ഹലോ ഗായ്സ്, ഇതാണ് നമ്മുടെ വീട്ടിലെ പുതിയ അതിഥിയെ. ഇന്ന് ആൾ എങ്ങനെയോ കൂട്ടം തെറ്റി വന്നതാണ്. ഹനുമാൻ കുരങ്ങ് എന്നാണ് ഇതിന് പറയപ്പെടുന്നത്. അപ്പം ആളെ കണ്ടപ്പോൾ അച്ഛന്റെ ഉള്ളിലെ മൃഗസ്നേഹി ഉണർന്നു. പിന്നെ അവനെ കഴിപ്പിക്കലാണ്.
കൊണ്ടുപോടി പാവട്ടോ. എടുത്തിട്ട് വാ, വിശന്നിട്ടാണതേ. എടുത്തിട്ട് ഒരു പഴം കൂടി എടുത്തിട്ട് വാ. ആ തോര തിന്നു പാവം.
വിശപ്പ് മാറ്റാനായി പഴങ്ങൾ കൊടുത്തുകൊണ്ടേയിരിക്കുകയാണ്. അവനാണെങ്കിൽ കൂസലില്ലാതെ വാങ്ങുന്നുണ്ട്, ഓടി വരുന്നുണ്ട്.
വിശക്കുണ്ടോ? വിശക്കുണ്ടോ? ആ പാവട്ടോ.
എന്നാൽ അമ്മയ്ക്കാണ് പേടി മുഴുവനും.
ചാടും തോക്കട ഊരി മാറും.
നിലത്തേക്കാൻ ചാടി.
അതിനറിയണേ ഏട്ടൻ എന്തൊരു പേടിയും വരുന്നു. ഏട്ടാ ഒന്നും കൂടി പോരേട്ടെന്നാ.
ഇത്രയും പേടിയോടെ നിൽക്കുന്നുണ്ടെങ്കിൽ ഇതിന് മുന്നേ ഉണ്ടായൊരു കാഴ്ച ഞാൻ കാണിച്ചു തരാം. ഇതിന് മുന്നേ ഒരിക്കൽ ഹനുമാൻ കുരങ്ങ് വീട്ടിൽ വന്ന സമയത്ത് അച്ഛൻ ഫുഡ് കൊടുത്തു, പഴം കൊടുത്തു. പിന്നെ അമ്മ അച്ഛന്റെ കയ്യിൽ നിന്ന് തട്ടി മാറ്റി നോക്കി നോക്കി തട്ടി മാറ്റി തട്ടി മാറ്റി പഴം കൊടുത്ത ആളാണ്. അപ്പോൾ എല്ലാവരും പറഞ്ഞു ഇത് ആക്രമിക്കുന്ന സ്വഭാവമാണ്, ചില സമയത്ത് ഇങ്ങനത്തെ കുരങ്ങുകളെ ആക്രമിക്കുമെന്ന് പറഞ്ഞു. ആ ഒരു ഇതിൽ നിന്നാണ് പേടിയോടുകൂടി ഇപ്രാവശ്യം മാറി നിന്ന് ഉപദേശിക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് അവസ്ഥ. വീഡിയോ ഇഷ്ടമായ സപ്പോർട്ട് ചെയ്യണേ.